നമസ്കാരം, once again welcome back to Kidilan Traveler. നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പിലാണ്. അമേരിക്കയിൽ California യിൽ BIG Sur എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ രാവിലെ ഇത്തിരി നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരുന്നു, പക്ഷേ രാത്രി ഇരുട്ടായതുകൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്തില്ല. ഒന്ന് നേരം വെളുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം 6:40. അപ്പോൾ നമ്മളിപ്പം ലെബക്ക് എന്ന് പറയുന്ന ഏരിയയിൽ, ലോസ് ആഞ്ചൽസിൽ നിന്ന് നമ്മൾ ഫ്രീവേ 5-ൽ കൂടെ പോകുമ്പോൾ ലെബക്ക് എന്ന് പറയുന്ന ഏരിയയിൽ ഒരു റെസ്റ്റ് ഏരിയയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പല പ്രാവശ്യം ട്രിപ്പ് പോകുമ്പോഴൊക്കെ ഇറങ്ങിയിരിക്കുന്ന ഒരു ഏരിയയാണ്. ഏകദേശം ഒരു 4000 എലവേഷനിലാണ് ഈ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് ഇവിടെ. നേരം വെളുത്തോണ്ട് തണുപ്പ് കുറവാണ്. നമ്മൾ മുമ്പ് ആദ്യമായിട്ടുള്ള നമ്മുടെ ട്രിപ്പിലൊക്കെ ഇതാ ഇവിടെ വന്ന് നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വളരെ രസകരമായ ഓർമ്മകളുണ്ട്. കാരണം ആ സമയത്തൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ജാക്കറ്റൊന്നും ഇടാതെ ഇറങ്ങി തണുപ്പത്ത് ശരിക്കും പെട്ടുപോയൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം റോഷ്നി, മോന്, ഐഷ, മോന് ഒരു ഹായ് പറഞ്ഞേ. ഇവിടുത്തെ റെസ്റ്റ് ഏരിയ ഒന്നും നമ്മളിനി പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ റെസ്റ്റ് ഏരിയയിൽ ഇറങ്ങിയിട്ടാണ് ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാനും അതുപോലെ ടോയ്ലറ്റിൽ പോകാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ കാണുന്ന വണ്ടികളെല്ലാം, ഇതാ ഈ കാണുന്ന ലോറികൾ, ഈ കാറുകൾ, ഇതെല്ലാം ഈ റെസ്റ്റ് ഏരിയയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. ദാ കാണുന്ന ഹൈവേയിലൂടെ പോയതിന് ശേഷം നമ്മളിവിടെ കയറി റെസ്റ്റ് എടുക്കും. അപ്പം ഇനി നമ്മൾ പോകുന്നത് ബിഗ് സറിലേക്കാണ്. ഇനി നമുക്ക് BIG SUR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ California യിൽ കണ്ടിരിക്കേണ്ട, അതല്ല US കണ്ടിരിക്കേണ്ട ഒരു 50 സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് BIG SUR. California യിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു 10 സ്ഥലത്തിനുള്ളിലുള്ളൊരു സ്ഥലമാണ്. നമ്മൾ California യിൽ ഒരുപാട് ഒരു സ്ഥലങ്ങൾ പോയി കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് സ്ഥലങ്ങളാണ് മേജറായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ളൂ. അതിലൊന്നാണ് BIG SUR. ഇനി അടുത്ത് നമുക്ക് പോകാനുള്ളത് ഡെത്ത് വാലിയാണ്. അപ്പോൾ നമുക്കിനി ബിഗ് സറിലെ കാഴ്ചകളിലേക്ക് പോകാം. ലെബക്ക് കഴിഞ്ഞ് നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു നാട്ടിൻ പ്രദേശത്തൂടെ പോകുന്ന ആ ഒരു വ്യൂ ആണ്. പാടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗി. നമ്മൾ അടുത്തൊരു സ്റ്റോപ്പിൽ നിർത്തുന്നുണ്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. സമയം 7:45. കഴിക്കാം. യെസ്. ലെബക്കൊക്കെ കഴിഞ്ഞ് കുറേ ദൂരം എത്തി. നമ്മളൊരു ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തി. ശരിക്കും ഒരു നാട്ടിൻ പ്രദേശം പോലത്തെ തന്നെ സ്ഥലമാട്ടോ. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കുറച്ചകത്തേക്ക് ഫ്രീവേന്ന് കുറച്ചകത്തേക്ക് കയറിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. പിന്നെ അതാ കാണുന്ന കൃഷിഭൂമിയാണ് കേട്ടോ. എന്തോ ഒരു ചെടിയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതിങ്ങനെ ആയിരക്കണക്കിന് ഏക്കറുകൾ നമുക്കിങ്ങനെ കാണാം. ഒരു പൂ പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് അതിൽ.
ഇവിടെ ഒരു ഗ്രോസറി, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, സബ്വേ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കടയാണ് കേട്ടോ. നമ്മുടെ സബ്വേ ഉണ്ട് ഇവിടെ. എടി, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഒറ്റ ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ ടാക്കോ ബെല്ല് ഉണ്ട് എവിടെയാ?
സബ്വേയും പിസ്സ ഹട്ടും.
ഞാൻ സബ്വേ എന്നൊരു ബഹ ചിപ്പോട്ടിലെ ചിക്കൻ എന്ന് പറയുന്നൊരു സാൻഡ്വിച്ചും റോഷ്നിയും കുട്ടികളും പിസ്സ ഹട്ടിൻ്റെ എന്താണത് പിസ്സ അല്ലേ? സമയം 10:30 ആയിട്ടോ. ഇനിയും നമുക്ക് 2.75 മണിക്കൂർ പോകാനുണ്ട്. 160 മൈൽ പോകാനുണ്ട്. അപ്പം നമ്മൾ വീണ്ടും വേറൊരു റെസ്റ്റ് ഏരിയയിലേക്ക് എത്തിയേക്കുവാണ്. പോരുന്ന വഴി ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുവാണ്, ഗ്രീനറി ഉണ്ട്. അത് കൂടാതെ എന്താ പറയുന്നത്, പശുക്കൾ മേയുന്ന ഏരിയ. നമ്മൾ മുമ്പ് പല റൂട്ടിലും പോയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ടേക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വലിയ മലകളല്ല, ചെറിയ ചെറിയ കുന്നുകളാണ്. എന്നിട്ട് ഇതുപോലെ എത്ര നൂറ് കണക്കിന് കിലോമീറ്റർ ഉണ്ടോ, അല്ലാതെ ഒരു 10 കിലോമീറ്ററോ ഒന്നുമല്ല. ഇത് ഇവിടെ നമുക്ക് പശുക്കളൊക്കെ നിൽക്കുന്ന കാണാം. ഇതുപോലെയുള്ള ഏരിയയാണ്. ഇപ്പോൾ ഫൈനലി നമ്മൾ വേറൊരു റെസ്റ്റ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. ഈ റെസ്റ്റ് ഏരിയയുടെ പേര് ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. ഒരു കാര്യം, നമ്മൾ ബിഗ് സറിലേക്കാണ് വരുന്നതെങ്കിൽ ഒരു ദിവസം രാവിലെ വന്ന് വൈകുന്നേരം പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥലമല്ല. നമുക്കൊരു 2 ദിവസമെങ്കിലും പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് വരാനായിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നിർത്തിയപ്പോൾ ഒരുപാട് മുയലുകളെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ മുയലുകളുടെ ഒരു കൂട്ടമാണ് അവിടെ. ദാ ഇവിടെ കുറച്ച് അണ്ണാന്മാർ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു.
പഠിപ്പിക്കണത്. അയച്ചിനി എണീറ്റിരുന്നോ? അപ്പൊ നമ്മള് വന്നിരിക്കുന്നു guys.
നമുക്ക് ഇവിടെ ഇറങ്ങാം.
Bro, we reached the sea. Hey, so you have.
ഇല്ല, ഇറങ്ങാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്.
ബട്ട് ഇത് സൈഡിൽ നിന്ന് കാണാനാണ് ഇതിന് ഭംഗി. ഓക്കെ.
കുറേ റെഡ്വുഡ് ട്രീസിന്റെ ഇടയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. We reach the Big Sur, man. Yes, a River Inn. River Inn Lodging.
Big Sur.
Valero gas 100 meter. Wow, this is looks nice. Finally, we came to a place.
Oh, കാക്ക
കാക്ക തന്നെ മക്കളോ.
River Inn Motel. Motel ആണ് റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറന്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. Cabins open, tent open. അയ്യോ, ടെന്റ് ടെന്റിങ് ടെന്റ് ഇങ്ങനെ ഓപ്പൺ ആണ്. സാന്റാ ലൂസിയ ചാപ്പിൾ. അകത്ത് പോയി നോക്കണോ എങ്ങനെയാണെന്ന്? ഇവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
അടിപൊളിയാട്ടോ അല്ലേ? Super location. Play ചെയ്യാൻ പറ്റില്ല, നമ്മളിവിടെ എടുത്തിട്ടില്ലല്ലോ മോള്. സോ ഇത് നല്ലൊരു അടിപൊളി ഏരിയ കേട്ടാ.
നല്ല ആംബിയൻസ് അല്ലേ?
ഇത് നമുക്കാണെങ്കിൽ ഇവിടെ ഇറങ്ങി നോക്കാം.
ഇവിടെ ഓൾറെഡി രണ്ടുപേരും ടെന്റ് ക്യാമ്പ് അവരവിടെ കത്തിച്ചുകൊണ്ടിരിക്കണേ.
അറിയല്ല.
തണുപ്പുണ്ടല്ലോ അല്ലേ? രാത്രിയാകുമ്പോ തണുപ്പ് വരും.
അവിടെ ഉണ്ട്. ഇതൊക്കെ ടെന്റ് ക്യാമ്പിങ്ങിന്റെ ഏരിയ. ഒരുപാട് ഏരിയ ഉണ്ട് കണ്ടില്ലേ?
ഉണ്ട്.
ഓ, ഒരുപാട് പേര് ടെന്റ് ക്യാമ്പിങ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സേഫ് ആണല്ലേ?
അതെ അതെ അതെ. നമ്മൾ ക്യാമ്പിന്റെ മേളിലേക്കൊക്കെ ഉണ്ട്.
ഓ, ഭയങ്കര സെറ്റപ്പായിട്ടാണ് അവർ വന്നേണേ. അതൊക്കെ റിസോർട്ട് താമസിക്കുന്നതിനേക്കാളും റേറ്റ് കൂടുതൽ. ടെന്റ് ക്യാമ്പിങ്ങിന്റെ ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ.
താമസിക്കുന്നുണ്ടോ?
ഇല്ല, താമസിക്കാൻ നെറ്റൊന്നും ഇല്ലല്ലോ അവർക്ക്.
ആ, താമസിക്കുന്നുണ്ടോ? വൈഫൈ വൈഫൈ ഉണ്ടോ ചോദിക്കണം.
വിമൻ മെൻ ബാത്റൂം ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ ചെടിയാണ്.
ശരിയാണ്.
സൂക്ഷിച്ചത്.
ഓ, അവിടെ കസേരയൊക്കെ ഇട്ട ഒരാള്, ഒരു പെണ്ണവിടെ ഇരിക്കും കേട്ടോ.
ഇതിന്റെ മുകളിൽ പിന്നെ നടക്കാന്ന് തോന്നുന്നു.
ഇവിടെ എന്തോ പരിപാടിയാണ്. നമ്മൾ ലാസ്റ്റ് വന്ന സ്ഥലമാണ് ഇത്. പൊണ്ണാച്ചി, what is this? What is this? Chicken wing, chicken wing, chicken wing galaki. Instable cliff, hey man. Yes, yes. Wow. This is a beautiful view and waterfall. ഇനിയും പോണം.
From the side,
finally നമ്മളൊരു അടിപൊളി സംഭവം കണ്ടു അല്ലേ?
like not moving.
Oh, you can actually hear it. You can actually hear it.
ഇതാ റോഡിന്റെ മേളിൽ കൂടെയുള്ള പാലം ഇത്. Yeah, this is the road, man.
Oh.
Yeah, we are crossing the road. Under wire.
Bro, that actually sounds like a horror movie.
We are crossing the road.
എന്റെ മുടിയൊക്കെ കഴിഞ്ഞു പോയി.
ആ.
ആ.